ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ഫീസ് വർധനവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ജില്ലാ ആശുപത്രിയിലേക്ക് പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ നേരിയ തോതിൽ സംഘർഷമുണ്ടായി.
ആര് പറയുന്നറിയാമോ? യൂത്ത് കോൺഗ്രസ് പട്ടാളം, യൂത്ത് കോൺഗ്രസ് പട്ടാളം. ഞങ്ങളെ പാവം രോഗികളെ, ഞങ്ങളെ പാവം രോഗികളെ, നിങ്ങളൊന്ന് വലച്ചെന്നാൽ, നിങ്ങളൊന്ന് വലച്ചെന്നാൽ, എച്ച്എംസിയിലെ പാവങ്ങളെ, എച്ച്എംസിയിലെ പാവങ്ങളെ, റോട്ടിലിറങ്ങി നടക്കില്ല, റോട്ടിലിറങ്ങി നടക്കില്ല. നോർത്തോളൂ, പറയുന്നതാരെന്നോർത്തോളൂ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. ഫീസ് വർധന പിൻവലിക്കുക, ഫീസ് വർധന പിൻവലിക്കുക, ഫീസ് വർധന പിൻവലിക്കുക, ഫീസ് വർധന പിൻവലിക്കുക. ഞങ്ങളെ പാവം രോഗികളെ, ഞങ്ങളെ പാവം രോഗികളെ, നിങ്ങളൊന്ന് വലച്ചെന്നാൽ, നിങ്ങളൊന്ന് വലച്ചെന്നാൽ, എച്ച്എംസിയിലെ പാവങ്ങളെ, എച്ച്എംസിയിലെ പാവങ്ങളെ, മരണം വരെയും സമരം ചെയ്യും, മരണം വരെയും സമരം ചെയ്യും. പറയുന്നത് ആരെന്നോർത്തോളൂ, പറയുന്നത് ആരെന്നോർത്തോളൂ. യൂത്ത് കോൺഗ്രസ് പട്ടാളം, യൂത്ത് കോൺഗ്രസ് പട്ടാളം. ഞങ്ങളെ പാവം രോഗികളെ, ഞങ്ങളെ പാവം രോഗികളെ, നിങ്ങളൊന്ന് വലച്ചെന്നാൽ, നിങ്ങളൊന്ന് വലച്ചെന്നാൽ, എച്ച്എംസിയിലെ നാറികളെ, എച്ച്എംസിയിലെ നാറികളെ.
ഫീസ് വർധനവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ ആശുപത്രിയുടെ മുന്നിൽ കുത്തിയിരുന്ന് സമരം ചെയ്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടായി.
ഫീസ് വർധന പിൻവലിക്കുക, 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 പിൻവലിക്കുക. ഇല്ല, ഇല്ല, അനുവദിക്കില്ല. ആര് പറയുന്നറിയാമോ? ഇല്ലാതാക്കണ്ട. ഇതേ കണ്ടവരാണ്.
HMC അധികൃതർക്കെതിരെയും ജില്ലാ ആശുപത്രി സൂപ്രണ്ടിനെതിരെയും യൂത്ത് കോൺഗ്രസ് രൂക്ഷ വിമർശനം നടത്തി.
ഒരു സാധാരണക്കാരൻ ഉപയോഗിക്കുന്ന നിലമ്പൂരിലെ ജില്ലാ ആശുപത്രി, ഒട്ടനവധി നിരവധി ആയിരക്കണക്കിന് ആളുകളാണ് ദിവസം ദിവസേന ഈ ഹോസ്പിറ്റലിനെ സമീപിക്കുന്നത്. ഇവിടുത്തെ HMCയുടെ നെറികെട്ട അനീതിക്കെതിരെയാണ് ഞങ്ങൾ പോരാടാൻ വന്നിട്ടുള്ളത്. 20 രൂപ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ തുക തന്നെയാണ്. നമുക്കൊരു രോഗിയെ കാണാൻ പോവുകയാണെങ്കിൽ, അഞ്ചാളുകൾ പോവുകയാണെങ്കിൽ അത് 100 രൂപ ഫീസ് കൊടുക്കണം. ഇവിടെ ഒരു കാഷ്വാലിറ്റിയിൽ ഒരു രണ്ട് കുട്ടിയെ കൊണ്ടുവരികയാണെങ്കിൽ 40 രൂപ ഫീസ് കൊടുക്കണം. തമ്മാടിത്തരമല്ല ഇവർ കാട്ടിക്കൂട്ടുന്നത്? ഇവിടെ HMCയോട് ഞങ്ങൾ ചോദിച്ചു, ജില്ലാ പഞ്ചായത്ത് ഭരണകൂടത്തിനോട് ചോദിച്ചു. ഇന്ന് ആ പത്രത്തിൽ ന്യൂസ്, പ്രിയപ്പെട്ട മണ്ഡലം പ്രസിഡന്റ് പറഞ്ഞതുപോലെ ന്യൂസ് വന്നു, പിൻവലിച്ചിരിക്കുന്നു എന്ന്. സൂപ്രണ്ടിനോട് ചോദിച്ചപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ഉത്തരവ് കിട്ടിയിട്ടില്ല എന്ന്. ഇതാർക്ക് വേണ്ടിയാണ് ഇവർ ചെയ്യുന്നത്? ഇവരെ പോക്കറ്റ് വീർപ്പിക്കാനാണോ? ഞങ്ങൾ ചോദിച്ചു പോവുകയാണ്. ഇതുപോലുള്ള തെമ്മാടിത്തരം ഈ പ്രിയപ്പെട്ട ഞങ്ങൾ ശബ്ദം കേൾക്കുന്ന ഈ നിലമ്പൂർ ചുറ്റുവട്ടത്തുമുള്ള ഈ ഹോസ്പിറ്റലിൽ കൊടുക്കുന്ന നിവാസികൾ ഇത് കേൾക്കണം. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഈ സമരം നടത്തുന്നത്. സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ ആശ്രയിക്കുന്ന ആശുപത്രിയാണിത്. ഇവരെ തെമ്മാടിത്തരം നമ്മൾ വിളിച്ച് ജനത്തിന്റെ മുന്നിൽ നമ്മൾ കൊണ്ടുവരേണ്ടതാണ്. ഇതുപോലുള്ള തെമ്മാടിത്തരം ഇതുപോലെ ഇനി അനുകരിക്കില്ല. ഇവരെ അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ സമരം മുന്നിട്ടിരിക്കുന്നത്. ഇത് പിൻവലിക്കുന്നതുവരെ യൂത്ത് കോൺഗ്രസ് ഇവിടെ കുത്തിയിരിക്കുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സൈഫു ഏനാന്തി അധ്യക്ഷത വഹിച്ചു. ജില്ലാ യൂത്ത് കോൺഗ്രസ് സെക്രട്ടറി ആസിഫ് TMS മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ യൂത്ത് കോൺഗ്രസ് സെക്രട്ടറി അർജുൻ, മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് ഭാരവാഹികൾ ഫിറോസ് മയ്യന്താനി, രാഹുൽ പാണക്കാടൻ, കോൺഗ്രസ് മണ്ഡലം ഭാരവാഹികൾ പട്ടിക്കാടൻ ഷാനവാസ്, മൂർക്കൻ മാനു, റനീഷ് കാവാട് എന്നിവർ സംസാരിച്ചു. ഗിരീഷ് മോളൂർ മഠത്തിൽ, പർവീസ് ചന്തക്കുന്ന്, സുകേഷ്, സൈദലവി, ബാവ, അക്ബർ, ഉബൈദ്, സമീർ, രാജേഷ്, അനുരൂപ്, സൽമാൻ, സദ്ദാം ഹുസൈൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, നിലമ്പൂർ.